ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമുക്കിന്ന് നല്ലൊരു രുചികരമായ ഒരു കൊഞ്ച് തീയലുണ്ടാക്കിയാൽ നമ്മുടെ നാടൻ സ്റ്റൈലിൽ തന്നെ. അപ്പോൾ വായോ, അത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ നമ്മുടെ Nimmi's Kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ 1/2 കിലോ കൊഞ്ചാണ് എടുത്തേക്കുന്നത്. അപ്പം 1/2 കിലോ കൊഞ്ച് ഇച്ചിരി അത്യാവശ്യം വലുതാണ് കേട്ടോ. അതെടുത്ത് അത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. എന്നിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ സൈഡിലൊരു കറുപ്പ് പോലുണ്ട്. അത് നമ്മൾ പിച്ചാത്തി കൊണ്ട് വരഞ്ഞ് അത് എടുക്കണം കേട്ടോ. അത് എടുക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. പിന്നെ നമ്മളൊരു അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് ഉണങ്ങിയ തേങ്ങയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മളതൊരു ചെറിയ ചീനിച്ചട്ടിയിലോട്ട് വെച്ച് നമ്മളത് ചൂടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ 3-4 കൊച്ചുള്ളിയും ഒരു നുള്ള് ഉലുവായും പിന്നെ നമുക്ക് നല്ല ഒരു ഫ്ലേവറിന് വേണ്ടി കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, തീ കുറച്ചിട്ടിട്ട് നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കയറി കരിയാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം, ഇച്ചിരി ഉപ്പോ അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഇത് പെട്ടെന്ന് മൂത്ത് വരും കേട്ടോ. അങ്ങനെ തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് 2 ടീസ്പൂൺ മുളക് പൊടി ഇടണം. നമ്മളിവിടെ സാധാരണ മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് 2 സ്പൂൺ ഇട്ടത്, കളർ കാണത്തില്ല. കാശ്മീരി ആണെങ്കിൽ 1.5 ടീസ്പൂൺ മതിയാവും. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇനി നമ്മൾ ഈ പൊടികളൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും പിന്നെ ഇളക്കൽ നിർത്തരുത്. തീയും കുറച്ച് വെച്ചേക്കണം. തീ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞ് ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും കേട്ടോ. അങ്ങനെ നന്നായിട്ട് ഇത് ഇളക്കി അതിൻ്റെ എണ്ണയൊക്കെ വിട്ട് കഴിയുമ്പോഴത്തേന് ഇത് ഓഫാക്കി മാറ്റി വയ്ക്കുക. ഈ സമയം തന്നെ നമ്മൾ മൺചട്ടി ചൂടാക്കണം കേട്ടോ. അപ്പോൾ മൺചട്ടി തന്നെ വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്, എണ്ണ തെളിഞ്ഞ് വരത്തുള്ളൂ കേട്ടോ. വേറെ ഏത് പാത്രത്തിൽ വെച്ചാലും എണ്ണ തെളിയത്തില്ല. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങാ കഷ്ണം കേട്ടോ, ഒരു ചെറിയൊരു തേങ്ങാ കഷ്ണം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് അതും കറിവേപ്പില ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 10-20 കൊച്ചുള്ളി ഒരു സവാളയും കൂടെ കേട്ടോ. കൊച്ചുള്ളി ഏറ്റവും കൂടുതലാണ് ഉത്തമം. പിന്നെ എനിക്ക് കൊച്ചുള്ളി പൊളിക്കാനുള്ള മടി കൊണ്ടൊരു സവാളയും കൂടെ ആക്കിയിട്ട് അത് നന്നായിട്ട് വഴറ്റി അതൊരു ബ്രൗൺ കളറാവും. ബ്രൗൺ കളർ വേണ്ട, ചുമ്മാ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മുടെ കഴുകി വെച്ചേക്കുന്ന കൊഞ്ചെടുത്ത് അതിൻ്റെ കൂടെ ഇട്ട് ഇളക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ കൂട്ടിയാണ് ഇളക്കേണ്ടത്. പിന്നെ ഞാൻ കുറച്ച് മസാലപ്പൊടിയും കൂടി ഇടും കേട്ടോ. ചിലർ മസാലപ്പൊടി ഇല്ലാതെ വെക്കും, പക്ഷേ എനിക്ക് ഈ മസാലപ്പൊടിയും കൂടി ഇടുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ മസാലപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായിട്ട് വഴണ്ട് ഒന്ന് ചുമ്മാ അടച്ച് വെച്ചൊന്ന് വേവിച്ചാലും കൊള്ളാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മൾ ചെറിയ സമയം ഒന്ന് ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുമ്പോൾ ഇതിനകത്ത് വെള്ളമെല്ലാം ഇറങ്ങി വരും കേട്ടോ, കൊഞ്ചിനകത്തുള്ള. അങ്ങനെ കൊഞ്ചിനകത്തുള്ള വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം പിന്നെ ആണെങ്കിൽ നമ്മൾ ഈ മൺചട്ടിയിലായതുകൊണ്ട് അടുക്കി പിടിക്കുന്ന കാര്യമില്ല, ചെറിയ തീ തന്നെ വെച്ചാൽ മതി. പിന്നെ നമ്മൾ ഒരു സവാളയും കൂടെ, സവാളയല്ല തക്കാളി കീറി ഇടുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ കൂടെ ഇളക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വഴറ്റി കഴിഞ്ഞിട്ട് ഉടനെ നമ്മൾ നേരത്തെ നമ്മൾ മൂപ്പിച്ച് വെച്ച തേങ്ങ എല്ലാം കൂടെ മിക്സിയിലിട്ട് അരയ്ക്കണം. നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് ഇളക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നമുക്ക് പിന്നെ തക്കാളി ഇട്ടുകൊണ്ട് പുളിയുടെ ആവശ്യമില്ല. പിന്നെ പുളി വേണ്ടവർക്ക് ഒരു ചെറിയ കഷ്ണം കുടംപുളി ഇട്ടെടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത് 2 തിള തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തീ ലോ ഫ്ലെയിമിൽ ഇട്ട് ചെറിയ ചെറിയ ഫ്ലെയിമിലിട്ട് തന്നെ ഇതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ അടച്ച് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വിറകടുപ്പുള്ളവർക്ക് ആ തീക്കനലിൽ വെച്ചാൽ എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ വെക്കാം. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ കൊഞ്ച് തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.